നിർമ്മാണം പൂർത്തിയാക്കിയ പൈങ്കണ്ണൂർ അംഗൻവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. ജില്ലാ പഞ്ചായത്ത് ഉപാധ്യക്ഷൻ ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം നിർവഹിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 30 ലക്ഷം രൂപ വകയിരുത്തിയാണ് അംഗൻവാടി കെട്ടിടം നിർമ്മിച്ചത്. ജില്ലാ പഞ്ചായത്ത് ഉപാധ്യക്ഷൻ ഇസ്മായിൽ മൂത്തേടം കെട്ടിടോദ്ഘാടനം നിർവഹിച്ചു. ഡിവിഷൻ മെമ്പർ ബഷീർ രണ്ടത്താണി അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷ വസീമ വേളേരി, പഞ്ചായത്ത് അധ്യക്ഷ നസീറ പറത്തൊടി, ഉപാധ്യക്ഷൻ എം വി വേലായുധൻ, പഞ്ചായത്ത് അംഗങ്ങളായ സിദ്ദിഖ് പരപ്പാര, കെ ടി അബ്ദുൾ ഹമീദ്, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കൈപ്പള്ളി അബ്ദുള്ളക്കുട്ടി, സിഡിപിഒ സക്കീന തുടങ്ങിയവർ സംസാരിച്ചു. പൈങ്കണ്ണൂരിലെ വേളേരി ബാവഹാജിയുടെ കുടുംബം സൗജന്യമായി നൽകിയ സ്ഥലത്താണ് അംഗൻവാടി നിർമ്മിച്ചത്. News bureau, Valanchery.
തിരൂരിന് എക്സ്ട്രാ ലാർജ് വെഡിംഗ് ഷോപ്പിംഗ് അനുഭവം ഒരുക്കാൻ ബ്രൈഡൽ ക്രാഫ്റ്റ് വരുന്നു. ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ഉദ്ഘാടനം ഒക്ടോബർ 20 തിങ്കളാഴ്ച രാവിലെ 10-ന് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നു. പ്രമുഖർ സംബന്ധിക്കുന്ന പ്രൗഢഗംഭീരമായ ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമാകുന്നതിനും നിങ്ങളെ നേരിൽ കാണാനും നമ്മുടെ സ്വന്തം ഹനാൻ ഷായും വരുന്നു. ഏവർക്കും സ്വാഗതം. നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft, the Wedding Mall, Pan Bazar, Tirur.